ഹരേ കൃഷ്ണ. ആ ഞാൻ എൻ്റെ ഒരു അനുഭവം പറയുകയാണ്. ത്രിമധുരത്തിലെല്ലാം കേൾക്കാറുണ്ട്. അപ്പോൾ ഇതൊന്ന് പറയണമെന്നൊരാഗ്രഹം തോന്നി. ഞാൻ മിനി, തിരുവനന്തപുരത്തു നിന്നാണ്. ഒരിക്കൽ രണ്ട് വർഷം മുമ്പ് ഞാനും എൻ്റെ ഒരു കൂട്ടുകാരിയും കൂടെ ഗുരുവായൂർക്ക് വന്നു. അപ്പോൾ രാവിലെ ഞങ്ങൾ വെളുപ്പിനെ ഉള്ള ട്രെയിനിനാണ് വന്നത്. ഉച്ചയോടെ ആകുമ്പോൾ എത്തും. അപ്പം അന്നേരം തൊഴാൻ പറ്റുമെന്ന് വിചാരിച്ചില്ല. അപ്പം ഏതായാലും വൈകിട്ട് നേരത്തെ വരിയിലൊക്കെ ഇരുന്ന് തൊഴാമല്ലോ എന്നൊക്കെ കരുതി ഞങ്ങൾ വന്നു. ഏകദേശം ഒരു മണിക്ക് മുമ്പ് ഞങ്ങൾ എത്തിയെന്ന് തോന്നുന്നു. അപ്പോൾ അവിടെ അമ്പലത്തിനടുത്തോട്ട് എത്തിയപ്പോഴത്തേന് സെക്യൂരിറ്റി അവിടെ നിന്നിട്ട് ഇത് ലാസ്റ്റ് വരിയാണ്, തൊഴാനാണെങ്കിൽ വേഗം വന്നോളൂ എന്ന് പറഞ്ഞു. ഞാനും കൂട്ടുകാരിയും സന്തോഷമായി. ഉച്ചയ്ക്ക് തൊഴാൻ പറ്റുമെന്ന് പ്രതീക്ഷയിലല്ല വന്നത്. ഏതായാലും ഞങ്ങൾ സന്തോഷത്തോടെ ഓടി ഇന്ന് ഞങ്ങൾ ക്യൂവിലൊക്കെ ഇരുന്നു. രണ്ട് മണിക്കകം ഞങ്ങൾ തൊഴുതിറങ്ങി. അപ്പോൾ തൊഴുതിറങ്ങിയിട്ട് ഞങ്ങൾ ഭക്ഷണമൊക്കെ ഭഗവാന്റെ പ്രസാദകൂട്ട് നടക്കുന്ന സ്ഥലത്തേക്ക് പോയി. അപ്പം വീട്ടിൽ നിന്ന് പറഞ്ഞിട്ടാണ് വന്നത്, ഇന്ന് ഭഗവാന്റെ പ്രസാദകൂട്ട് കഴിക്കണം, നമുക്ക് പുറത്തുനിന്നൊന്നും കഴിക്കണ്ട, അത് കഴിക്കണമെന്ന ആഗ്രഹത്തിൽ തന്നെ ആണ് വന്നത്. അപ്പം അവിടെ ചെന്നപ്പോൾ അവിടെ എല്ലാം ക്ലോസ് ചെയ്ത് കഴിഞ്ഞു. അവിടെ ശരിക്കും വിഷമമായി. കഴിക്കണമെന്ന് വിചാരിച്ച് വന്നിട്ട് ഭഗവാനെ കിട്ടിയില്ലല്ലോ എന്ന സങ്കടത്തിൽ പിന്നെ ഞങ്ങൾക്ക് പുറത്തുനിന്നൊന്നും കഴിക്കാൻ തോന്നിയില്ല. ഞങ്ങൾ പിന്നെ അവിടെ വടക്കേ നടയിലൊരു ബുക്ക് സ്റ്റോളുണ്ട്, ഞങ്ങൾ അവിടേക്ക് പോയി കുറച്ച് ബുക്സൊക്കെ നോക്കി. സമയം ഇഷ്ടം പോലെ ഉണ്ടല്ലോ, ഇനി വൈകിട്ടത്തെ വരിക്കല്ലേ കയറാം, വീണ്ടും ഇരുന്ന് കയറാം, തൊഴാൻ കയറാം, സമയമുണ്ട്. അപ്പം ഞങ്ങളവിടെ നിന്ന് ബുക്സൊക്കെ നോക്കിക്കൊണ്ടിരുന്നപ്പോൾ ആ പുള്ളി കടയിലെ പുള്ളി ഞങ്ങളോട് ചോദിച്ചു, ഭക്ഷണമൊക്കെ കഴിച്ചോ എന്ന് ചോദിച്ചു. അപ്പം ഞങ്ങൾ പറഞ്ഞില്ല, പ്രസാദോട്ട് കഴിക്കണമെന്ന് കരുതിയാ വന്നേ, പക്ഷേ കിട്ടിയില്ല, ഒന്നും കഴിച്ചില്ല എന്ന് പറഞ്ഞു. അപ്പോൾ പുള്ളി പെട്ടെന്ന് കുറച്ച് അവലും പഴവും ഒക്കെ എടുത്തു വന്നിട്ട് പറഞ്ഞു, ഇത് ഭഗവാന്റെ പ്രസാദം തന്നെ, ഇത് കഴിച്ചോ എന്ന് പറഞ്ഞു. അപ്പോൾ ശരിക്കും നമുക്ക് സന്തോഷമായി. കാരണം ഊണ് പ്രസാദ ചോറ് കിട്ടിയില്ലേലും പ്രസാദ ഭഗവാന്റെ വക ഒരു ഇത് കിട്ടിയല്ലോ. അപ്പം ഞങ്ങൾക്ക് സന്തോഷമായി, ആ ഭഗവാൻ തന്നതാണെന്ന് കരുതി ഞങ്ങൾ അങ്ങനെ അതൊക്കെ കഴിച്ച് കുറച്ച് ബുക്സൊക്കെ മേടിച്ചിട്ട് ഞങ്ങൾ പിന്നെ അവിടെ അവിടെ നിന്നിട്ട് വീണ്ടും വൈകിട്ടത്തെ ഇതിൽ നാല് മണിയോടെ കൂടി ഞങ്ങൾ വീണ്ടും ആ വരിയിൽ പോയി നിന്ന് അകത്ത് കയറി തൊഴുത് തൊഴുത് നന്നായി തൊഴുതു തൊഴുത് അകത്തുനിന്ന് അപ്പോഴൊരിക്കലും ഇല്ലാത്ത കണക്ക് അവിടുന്ന് എനിക്ക് ഒരാൾ, അവിടുത്തെ ഒരു ജീവനക്കാരനാണെന്ന് തോന്നുന്നു, ഒരു ആളെ വിളിച്ചിട്ട് ഭഗവാന്റെ പ്രസാദം വേണ്ടേന്ന് പറഞ്ഞിട്ട് എനിക്കൊരു ഭഗവാന്റെ ഒരു മയിൽപ്പീലി, ഒരു പിന്നെ കുറച്ച് പ്രസാദം ഒക്കെ കൂടെ തന്നു. എനിക്ക് ഭയങ്കര സന്തോഷം. ഇതുവരെ എനിക്കങ്ങനെ കിട്ടിയിട്ടില്ല. എനിക്കതും ഒരു സന്തോഷം, ഒരു അത്ഭുതമായിട്ടാണ് തോന്നി. ഭഗവാനെ എങ്ങനെയാണ് നമ്മൾക്ക് വിളിച്ച് തന്നല്ലോ എന്ന് ഇങ്ങോട്ട് ചോദിച്ച് തന്നതാണ്. എനിക്കങ്ങനെ സന്തോഷത്തോടെ ഞങ്ങൾ തൊഴുത് പുറത്തിറങ്ങി. അപ്പോൾ ഏകദേശം സന്ധ്യയോടൊക്കെ അടുത്ത്. അപ്പം അപ്പോൾ പിന്നെ ഞങ്ങൾ രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങി ട്രിവാൻഡ്രത്തിന് ഇറങ്ങിയിട്ട് ഒന്നും കഴിച്ചില്ല, അങ്ങനെ നിൽക്കുകയല്ലേ. അപ്പം ഞങ്ങൾ പുറത്ത് പോയിട്ട് എന്തെങ്കിലും കഴിക്കാമെന്ന് വെച്ചാൽ ഞങ്ങൾ അവിടെ നിന്ന് ലൈറ്റായിട്ട് ആഹാരമൊക്കെ കഴിച്ചിട്ട് വീണ്ടും വന്നിട്ട് ഒന്നുകൂടി കയറി തൊഴുതു. വരിയിലിരുന്ന് ഒരു എട്ട് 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 മണി എട്ടരയൊക്കെ ആയപ്പോഴത്തേന് ആ സമയമൊക്കെ ആയപ്പോൾ ഞങ്ങൾ വീണ്ടും തൊഴുതിറങ്ങി.
അപ്പം ഞങ്ങൾക്ക് പതിനൊന്ന് മണിക്കലത്തെ ട്രെയിനിന് തന്നെ തിരിച്ചു പോവുകയും വേണം രാത്രിയിൽ. അത് റിസർവ് ചെയ്തിട്ടാണ് വന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു കൂട്ടുകാരി, എൻ്റെ കൂട്ടുകാരോട് ഞാൻ പറഞ്ഞു, ഇനിയിപ്പം നമുക്കങ്ങ് റെയിൽവേ സ്റ്റേഷനിലോട്ട് പതുക്കെ പോകാം, നമ്മൾ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ, ഒരുപാട് ലേറ്റായാൽ നമ്മളെങ്ങനെയാണ് അവിടെ എത്തുക, നമുക്കൊരു ഓട്ടോ വിളിച്ചിട്ട് പോകാം എന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ പുറത്തിറങ്ങി. ആ പടിഞ്ഞാറേ നടയുടെ ആ ഗോപുരത്തിൻ്റെ അവിടെ നിന്ന് ഇറങ്ങി ആ ഭാഗത്തൂടെ നടന്ന് ആ പ്രസാദ ഊട്ട് നടക്കുന്ന ആ ഹാളിൻ്റെ മുന്നിൽ കൂടെ ഞങ്ങൾ അങ്ങോട്ട് പാസ് ചെയ്ത് പോകുന്ന നേരത്ത് പെട്ടെന്ന് അതിൻ്റെ അകത്തുനിന്ന് ഒരു സ്ത്രീ ഇറങ്ങി വന്നു. എന്നിട്ട് ചോദിച്ചു, അതേ ഭക്ഷണം കഴിച്ചിട്ടില്ലെങ്കിൽ വരാട്ടോ, വിളമ്പി ഇലയിൽ വിളമ്പി വെച്ചിട്ടുണ്ട്, വന്ന് കഴിച്ചോളൂ എന്ന് പറഞ്ഞു. ശരിക്കും സന്തോഷം, എനിക്ക് അത്ഭുതം തോന്നി. കാരണം എത്രയോ മണിക്കൂർ ക്യൂ നിന്നല്ലേ നമ്മൾ കഴിക്കുക, കഴിക്കാനൊക്കെ കിട്ടുക. അപ്പം ഇലയിൽ വിളമ്പി വെച്ചിരിക്കുക, വന്ന് കഴിച്ചോളൂ എന്ന് പറഞ്ഞിട്ട് അവർ പറഞ്ഞിട്ട് അവരങ്ങ് ഇറങ്ങിപ്പോയി, അങ്ങോട്ടങ്ങ് നടന്നുപോയി. അപ്പോൾ സംഭവം എന്ന് വെച്ചാൽ എൻ്റെ കൂട്ടുകാരിക്ക് പിറ്റേന്ന് അച്ഛൻ്റെ ശ്രാദ്ധ ഊട്ടായിരുന്നു. അപ്പോൾ പുള്ളിക്ക് ഒരിക്കലായതുകൊണ്ട് പുള്ളി സന്ധ്യയ്ക്ക് കഴിക്കുകയും ചെയ്തുകൊണ്ട് ഇനി കഴിക്കുന്നില്ല എന്ന് പറഞ്ഞു. ഞാൻ പോയി കഴിച്ചോളൂ എന്ന് പറഞ്ഞു. ഞാൻ വിളിച്ചല്ലേ, ഉച്ചയ്ക്ക് വന്നിട്ട് കിട്ടിയില്ലല്ലോ. അപ്പം സന്തോഷത്തോടെ ഞാൻ അകത്ത് കയറി. കൂട്ടുകാരി വീണ്ടും അമ്പലത്തിനകത്ത് അങ്ങോട്ട് തൊഴാൻ പറഞ്ഞ് അങ്ങോട്ട് പോയി. ശരിക്കും അകത്ത് കയറിയപ്പോഴാണ് എനിക്ക് വീണ്ടും അത്ഭുതമായത്. കാരണം ഇത്രയും ആൾക്കാരിരുന്ന് കഴിക്കുന്ന സ്ഥലത്ത് പുറത്തുനിന്ന് കഴിക്കാനായിട്ട് ഞാനൊരാൾ മാത്രമേ അവിടെ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ അതിൻ്റെ അകത്ത് മൂന്നാല് ജീവനക്കാർ വിളമ്പി കൊടുക്കുന്നവരും മറ്റുമൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. ഇലയിലിങ്ങനെ വിളമ്പി വെച്ചിരിക്കുന്നു. സത്യം പറഞ്ഞാൽ എനിക്ക് എവിടെ ഇരിക്കണമെന്ന് പോലും അറിയാൻ വയ്യാത്തൊരവസ്ഥ. ഞാൻ സന്തോഷത്തോടെ പോയി ഒരു ഇലയുടെ മുമ്പിൽ ഭഗവാനെ നന്ദി പറഞ്ഞ്, ഭഗവാനെ ഉച്ചയ്ക്ക് വന്ന് ശരിക്കും എനിക്ക് വിഷമമായിരുന്നു, വന്നിട്ട് കിട്ടിയില്ലല്ലോ എന്നുള്ള ഓർത്തിട്ടൊരു വിഷമം തോന്നിയായിരുന്നു. അപ്പോൾ ഭഗവാൻ നമ്മൾ നടന്നു പോയി. ശരിക്കും ആ ഒരു ടൈമിംഗ് ആണ്. കാരണം ഞങ്ങൾ അവിടെ എത്താനും ആ ലേഡി അതിൻ്റെ അകത്ത് നിന്ന് ഇറങ്ങി വരാനും, പക്ഷെ ഒന്ന് പാസ് ചെയ്ത് പോരുന്ന ചിലപ്പോൾ കാണത്തില്ലായിരിക്കും. കറക്റ്റ് സമയം തന്നെ ഞങ്ങൾ രണ്ടും ഒരേ സ്ഥലത്തെത്തി അവർ വിളിച്ച് ഊണ് കഴിക്കിട്ട് പോകാം എന്ന് പറയുകയും ചെയ്ത് അതൊരു ഭഗവാൻ ആയിരിക്കും ഞങ്ങൾക്ക് ആ സമയം ഞങ്ങളവിടെ എത്തിച്ചതെന്ന് തോന്നുന്നു. അകത്ത് കയറി കഴിച്ച് സന്തോഷത്തോടെ, സത്യം പറഞ്ഞാൽ സന്ധ്യയ്ക്ക് കഴിച്ചത് കൊണ്ട് നമുക്ക് പിന്നെ ഒരു വിശപ്പുമില്ല. എന്നാലും ഭഗവാന്റെതല്ലേ, വിളിച്ച് തന്നതല്ലേ, ഞാൻ സന്തോഷത്തോടെ അതിങ്ങനെ കഴിച്ചു പുറത്തിറങ്ങി. അപ്പോൾ കൂട്ടുകാരി അകത്തുണ്ടായിരുന്നു, ആന എഴുന്നള്ളിക്കുന്ന സമയമായിരുന്നു. അങ്ങനെ പുറത്ത് ഞാൻ പിന്നെ കുറച്ച് പേരുണ്ടായിരുന്നു. ഞങ്ങൾ ഗോപുരനടയിൽ, പടിഞ്ഞാറ് ഗോപുരനടയിൽ കുറച്ച് ആൾക്കാർ നിൽപ്പുണ്ടായിരുന്നു അത് തൊഴാനായിട്ട്. ഞാനും അവിടെ തന്നെ നിന്നു. പിന്നെ അതും കണ്ടു. ഭഗവാനെ, സത്യം പറഞ്ഞാൽ ഭഗവാൻ വിളിച്ച് വിളമ്പി തന്നതായിട്ട് തന്നെ എനിക്ക് തോന്നുന്നത്. കാരണം നമ്മൾ അല്ലെങ്കിൽ അങ്ങനെ വിളമ്പി വെച്ചിട്ടുണ്ട് വന്ന് കഴിച്ചോ എന്ന് സാധാരണ നമ്മൾ ക്യൂ ഒക്കെ നിന്ന് ഇങ്ങനെ ഒരുപാട് കഷ്ടപ്പെട്ടല്ലേ അല്ലേ കയറി കഴിക്കുന്നത്. അന്നിങ്ങനെ വിളം ഞാൻ ചെന്നപ്പോൾ ഇലയിൽ വിളമ്പി വെച്ചേക്ക് ഞാൻ ഇരുന്ന ഇരുന്ന് കഴിച്ചാൽ മാത്രം മതിയായിരുന്നു. ആ അത് ഞാൻ ഒറ്റയ്ക്ക് അത്രയും മാത്രം ആൾക്കാരിരുന്ന് കഴിക്കുന്ന സ്ഥലത്ത് പുറത്തുനിന്ന് കഴിക്കാൻ ഞാനൊരാൾ മാത്രം. എനിക്കത് ഭഗവാന്റെ, ഇപ്പോൾ കൂട്ടുകാരി പറയുകയും ചെയ്തു, കണ്ടോ ഉച്ചയ്ക്ക് വന്നപ്പം കിട്ടിയില്ല എന്ന് വെച്ച് വിഷമിച്ച് പോയതല്ലേ, ഇപ്പം ഭഗവാൻ വിളിച്ച് വിളമ്പി വെച്ചിട്ടല്ലേ വിളിച്ചത്. അപ്പോൾ അത് ഭഗവാൻ കൂടെ ഉണ്ട്, സത്യമാണ്, ഭഗവാൻ കൂടെ ഉണ്ട്. പിന്നെ നമ്മൾ അതൊരു എനിക്ക് എനിക്കൊരു അനുഭവമായിട്ട് തന്നെ ഞാൻ വീട്ടിലൊക്കെ വന്ന് എല്ലാവരോടും പറഞ്ഞു, ഇങ്ങനെ എനിക്ക് കിട്ടി, ഭഗവാൻ വിളിച്ച് ഊണ് തന്ന്, ഭഗവാൻ വിളിച്ച് ഊണ് തന്ന് എന്ന് തന്നെ പറഞ്ഞത്. ഭഗവാനെ അതൊരു മറക്കാൻ പറ്റാത്തൊരു, ഞാൻ എന്നും അത് ഭഗവാനെ ഒരു നന്ദി പറയുകയാണ്. ഈശ്വര, ഇങ്ങനെ ഓരോ പ്രതിസന്ധി ഘട്ടങ്ങളിലും നമ്മുടെ ജീവിതത്തിലൊക്കെ ഉണ്ടാകുന്ന പല ഇതിലും ഭഗവാൻ കൂടെ ഉണ്ടെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. ഇത് ഭഗവാന്റെ ഒരു കൃപ തന്നെയായിട്ടാണ് കണക്കാക്കുന്നത്.